Hello friends, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. കുറേ നാളായി, കുറേ നാൾ കുറേ ഗ്യാപ്പായി. എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട്, വീഡിയോ ഒന്നും ഇല്ലേ, ഭയങ്കര ഗ്യാപ്പാണല്ലോ എന്ന്. എന്ത് ചെയ്യാൻ പറ്റും, ഓരോരോ പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ സമയമില്ല, മീനുമില്ല, അതുകൊണ്ടാണ് ഫിഷിങ്ങിന് ഇറങ്ങാത്തത്, സാഹചര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ സാഹചര്യം മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കൊഞ്ചിനെ പ്രതീക്ഷിച്ചാണ് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ കൊഞ്ചിനെ വീശി കുറച്ചൊക്കെ കൊഞ്ചിനെ ആൾക്കാർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് തീറ്റ ഇട്ടിട്ട് കൊഞ്ചിനെ വീശാമെന്ന് വിചാരിച്ചാണ് വന്നേക്കുന്നത്. പിന്നെ എല്ലാ ബാക്കി കിട്ടുന്ന മീനെല്ലാം ബോണസാണ്. കൊഞ്ച് കിട്ടിയ അതും സന്തോഷം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ഐഡിയ എന്ന് പറയുന്നത്. ദാ ബാക്കിൽ കണ്ടോ, സൺസെറ്റാണ്. നല്ല മനോഹരമായ സൺസെറ്റൊക്കെ കണ്ട് നിന്ന് നിന്നുള്ള വീശാണ്. കുറച്ച് കഴിയുമ്പോൾ രാത്രിയാവും. രാത്രിയായി കഴിഞ്ഞാൽ വീശുന്ന മൊത്തം അത്രയും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോണ്ടന്റ് എന്ന് പറയുന്നത് കൊഞ്ചിനെ വീശാണ്. തീറ്റിയിട്ട് നമ്മൾ ഓക്കെ അതെ ഓക്കെ പശുവിന് കൊടുക്കുന്ന തീറ്റയുണ്ടല്ലോ, ഓക്കെ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിട്ടിട്ട് വീശുന്നതാണ്. അപ്പം ആ കാഴ്ചകളൊക്കെ കാണാം. അന്ന് അനക്കമൊക്കെ നിൽക്കുന്ന സമയത്ത് കാറ്റോളമൊക്കെ ഉണ്ട്. നമ്മളിതാ ആദ്യത്തെ വീശ് വീശാൻ പോവുകയാണ്. നല്ല ആ ഒരു സൺസെറ്റും ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടോ, ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ്. നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിന് ഇരുട്ടാവും. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ അത്രയും വീശുന്നൊന്നും കാണിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആദ്യത്തെ വീശുണ്ട്, തീറ്റിയിട്ട് വീശേണ്ടതാണ്. പക്ഷെ തീറ്റി ഇട്ടിട്ടില്ല. നമുക്ക് വരും വീശുകളിലൊക്കെ തീറ്റിയിട്ട് വീശാം. അത് തീറ്റിയിട്ടാതെ ഇടാതെ വീശിയ വീശിൽ എന്തെങ്കിലും നമ്മുടെ കടവിൽ കടന്നത് ഉണ്ടോ എന്ന് നോക്കാം. പൊടിമീനുണ്ടല്ലോ, കൊക്കാണല്ലേ? ഓ ഫുള്ള് കൊക്കാണല്ലോ. പണിയായല്ലോ ഇത്, നല്ല പണിയാണല്ലോ ഇത്. ആ ഒരു ഫ്രെയിം കണ്ടോ? നമ്മുടെ ഫസ്റ്റ് വീശിന് കിട്ടിയ മീനാണ് കേട്ടോ. ഇതാ ഇത്രയും. ഇത് നമ്മൾ കൊക്കെന്ന് പറയുന്ന മീനാണ് കണ്ടോ, നിങ്ങൾ കണ്ടോ? നമ്മൾ ഈ മീനെ കൊക്ക് എന്നാണ് പറയുന്നത്. ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പരലും പിന്നെ വേറെ കുറച്ച് മീനൊക്കെ ഉണ്ട്. ഈ സാധനം ഭയങ്കര റയറായിട്ട് ആറ്റിൽ നിന്ന് മാത്രം വെള്ളം കയറുമ്പോൾ വരുന്നൊരു സാധനമാണ്. വെളിഞ്ചി എന്നാണ് ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പറഞ്ഞു തന്ന പേരാണ് അതിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇതാ ഇതും കണ്ടോ, ഇതും ആറ്റിൽ നിന്ന് വെള്ളം കയറുമ്പോൾ മാത്രം നമ്മുടെ പുഞ്ചയിലോട്ട് വരുന്ന മീനാണ്. പരൽ വർഗ്ഗത്തിൽപ്പെട്ട ഒരു മീനാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അക്വേറിയത്തിലൊക്കെ ഇടാൻ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയും മീനൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ആദ്യത്തെ വീശിൽ. അടുത്ത വീശിന് വേണ്ടിയിട്ട് പോയി നിൽക്കുകയാണ്. നമ്മൾ രണ്ടാമത്തെ വീശ് ഇവിടെ വീശിയിട്ടുണ്ട്. ഇവിടെ ഇരുണ്ട് തുടങ്ങി. നമുക്കിതാ അവിടെ ആണെങ്കിൽ സൺസെറ്റും ഭയങ്കര അടിപൊളി ഫ്രെയിംസാണ് കേട്ടോ, അടിപൊളി സൂപ്പറാണ്. നമുക്ക് ആദ്യത്തെ വീശിൽ തീറ്റയൊന്നും ഇടാതാണ് വീശിയത്. ഈ ആ വീശി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ തീറ്റിയൊക്കെ പിണ്ണക്ക് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. തീറ്റിയിട്ട് വീശുമ്പോഴാണോ തീറ്റിയിടാതെ വീശുമ്പോഴാണോ നിലവാരം എന്ന് നോക്കാം.
പരലാണോ? ഈ കൊക്കാണോ എല്ലാം കൂടെ വരുന്നത്? ഏ കൊക്ക് കുറേ ഉണ്ടല്ലേ. ഈ സാധനം ഇത് എവിടുന്ന് വരുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ തീറ്റിയിടാതെ വീശിയപ്പോഴും ഈ സാധനം തന്നെയാണ് കിട്ടിയത്. നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം എന്താ തീറ്റ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ച്, അന്നേരം ഇത് തന്നെയാണ് വരുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വൻ ടാസ്ക്കാണ്. കാരണം ഈ സാധനം ഇങ്ങനെ വല കയറി കുരുങ്ങും. ഒരു വല വീശിക്കഴിഞ്ഞാൽ അത് ഇടഞ്ഞെടുക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ഒരു ടാസ്ക് ഉണ്ട് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ. ഇതിനകത്ത് പിന്നെ കുറേ പരലും കൂടെ ഉണ്ട്. ഇതാ നമ്മുടെ തീറ്റി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. തീറ്റി ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഫുൾ തീറ്റി ഇട്ട് നമ്മൾ കൊഞ്ചിനെ പ്രതീക്ഷിച്ചുള്ള വീശാണ്. കിട്ടുമില്ലയോന്നൊന്നും അറിയത്തില്ല. എന്തെങ്കിലും മീൻ കിട്ടിയാൽ മതിയായിരുന്നു. സമയമൊക്കെ അതാ സന്ധ്യയായി വരികയാണ്. നമ്മൾ തീറ്റി ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സന്ധ്യ സമയത്തുള്ള കഴിഞ്ഞ വീശിന് നമ്മൾ തീറ്റി ഇട്ടായിരുന്നു. പക്ഷേ കുതിർത്തൊന്നുമല്ല, വെറുതെ വാരി ഇട്ടതേ ഉള്ളൂ. നമ്മൾ കുതിർത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള വീശാണ്. ഈ നിക്കറ് കണ്ടോ, നീല നിക്കറ് നല്ല വലിയൊരു ഡാർക്ക് ലൈനിൽ നല്ലപോലെ എടുത്ത് കാണുന്നു. അപ്പം പരിപാടിയൊക്കെ ദാ എങ്ങനുണ്ട്? ഒരെണ്ണമെങ്കിലും ഒരു കൊഞ്ചെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു.
ഞാൻ വയമ്പുണ്ടോന്നാ നോക്കിയത്.
വയമ്പോ? വയമ്പില്ല, ഇഷ്ടംപോലെ കൊക്കുണ്ട്.
തൊക്കാണ്.
പരളും കൊക്കും പൊടിമീനുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച സാധനം നമുക്കിതുവരെ വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച സാധനം എന്താ, ഒരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. ഒരു കൊഞ്ച് വന്നിട്ടുണ്ട്. പത്ത് പതിനഞ്ചെണ്ണൊക്കെ ആയിട്ട് വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ പൊടിമീനുണ്ട്, ആവശ്യത്തിന് പൊടിമീനുണ്ട്. പകലൊക്കെ ഇത് കിട്ടിയായിരുന്നെങ്കിലും വേണ്ടിയില്ല. ചുമ്മാ ഇനിയിപ്പം മുള്ളിയും കൂരിയൊക്കെ കാണും. രാത്രി ഈ പൊടിവലയും വെച്ച് വീശിയാലുള്ള ടാസ്ക് ഇതാണ്. നമുക്ക് ഒരെണ്ണം ഒരു കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ പുഞ്ചയിലെ കൊഞ്ച്, നമ്മുടെ കരിങ്ങാലിപ്പുഞ്ചയിലെ ശുദ്ധമായ കൊഞ്ചാണ്. നമ്മൾ ഏകദേശം മൂന്ന് സ്പോട്ടിൽ തീറ്റിയിട്ടിട്ടുണ്ട്. ആദ്യമേ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഒരു സ്പോട്ടിൽ വീശിയതാ. ഇപ്പം അടുത്ത സ്പോട്ടാണ് ഒന്ന് ഇതാ അവിടാണ്, പിന്നെ ഇവിടെ, പിന്നെ അതേ അവിടെ തന്നെ അപ്പുറത്ത് ഒരു സ്പോട്ടിലുണ്ട്. മൂന്ന് സ്പോട്ടിലാണ് ടോട്ടൽ തീറ്റിയിട്ടേക്കുന്നത്. നമുക്ക് ഒരു കൊഞ്ചിനെ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ പൊടിമീൻ നല്ലപോലെ കിട്ടുന്നുണ്ട്. അപ്പം ഏത് സ്പോട്ടിലാണ് നിലവാരം, ഏത് സ്പോട്ടിലാണ് കൊഞ്ച് കിട്ടുന്നത്? ഏകദേശം കല്ലുള്ള കടവുകളിലാണ് കൊഞ്ച് കൂടുതലും അടുക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പണ്ട് ഞങ്ങൾ ഇഷ്ടം പോലെ ഇവിടുന്ന് നാലും അഞ്ചും കിലോയൊക്കെ കൊഞ്ചിനെ വീശിക്കോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരു കഴിഞ്ഞ ഒരു കൊറോണ ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം ഒന്ന് രണ്ട് വർഷമായിട്ട് ഇവിടെ കൊഞ്ചിനെ അങ്ങനെ അധികം കിട്ടാറില്ല. പിന്നെ ഇപ്പം എന്തോ ഇച്ചിരി കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. ഒരെണ്ണത്തെ കിട്ടി. ഇനി ഇതിൽ വല്ലതും ഉണ്ടോ? അവിടെ ചെളിയാ കുറച്ചുകൂടെ, ഇത്രയും കൊഞ്ച് കിടക്കുന്ന സ്ഥലമല്ല. ആ ഉണ്ട്, ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരെണ്ണമാണോ?
ഉണ്ട്.
ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
ഒന്നല്ല.
ഒന്നല്ലല്ലേ?
ഫുള്ള് കൊക്കാണല്ലോ. ഇതെല്ലാം ചെറിയ കൊഞ്ചാണല്ലേ? ആ കുറേ കൊഞ്ചുണ്ട് കേട്ടോ ഈ വലയിൽ. ഈ വലയിൽ കുറേ കൊഞ്ചുണ്ട് കേട്ടോ. അതാ അവിടെ എല്ലാം കിടക്കുന്നത് ഞാൻ കാണിക്കുന്നത്. വല വല കുടഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. എന്തായാലും കുറേ കൊഞ്ചുണ്ട് ഈ വലയ്ക്കകത്ത് കേട്ടോ. ഈ വലയിൽ ഇതാ കണ്ട കൊഞ്ച് കിടക്കുന്നത്. ദാ ഈ കിടക്കുന്നത് കൊഞ്ചാണ്. ഏകദേശം ഒരു അഞ്ചാറ് കൊഞ്ചുണ്ട് കേട്ടോ. അഞ്ചാറല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണത്തിനെ ഞാൻ നിലവിൽ ഇതുവരെ കണ്ടു കേട്ടോ. എട്ട് കൊഞ്ചുണ്ട് ഈ വലയ്ക്കകത്ത്. അങ്ങനെ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പത്ത് വല കഴിയുമ്പോഴത്തേക്കും നമുക്ക് എൺപത് കൊഞ്ചായി. അല്ല പത്തെണ്ണം ഉണ്ട് കേട്ടോ. ഓ പത്തും അല്ല, അതിലും മേളിലുണ്ട്. അതാ നോക്ക്, ഇതാ കണ്ട കുറേ കൊഞ്ചുണ്ട്, കുറേ കൊഞ്ചുണ്ട് ഇതിനകത്തിൽ.
കവറുണ്ട്.
കണ്ട ഈ കിടക്കുന്ന എല്ലാം കൊഞ്ചാണ്. ഇതാ ഏകദേശം പത്തോളം കൊഞ്ചുണ്ട് നമുക്ക് ഈ വലയ്ക്കകത്തിൽ കേട്ടോ. കൊഞ്ചിനെ മാത്രം സെപ്പറേറ്റ് ഇടുന്ന ഇടുകയാണ്. നമ്മളിതാ ഇവിടെ വീശിയിട്ടുണ്ട്. കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് പതിനാല് കൊഞ്ചുണ്ടായിരുന്നു. ഇനിയും ഇവിടെ എങ്ങനെയുണ്ട് നിലവാരം? പോയോ ഒരെണ്ണം? ഏ എങ്ങനെയുണ്ട്? അങ്ങോട്ട് ചെന്നിട്ട് നോക്കാം. ഈ വലയിലും രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഇതുവരെയുള്ള ടോപ്പ് സ്കോർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വലയായിരുന്നു പതിനാലെണ്ണം. ഈ വലയിൽ ഇതാ ഒന്ന് അവിടെ ഉണ്ട്, രണ്ട് മൂന്നാല് മൂന്ന് നാല് മൂന്നാലെണ്ണേ ഉള്ളൂ കേട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം, നാലല്ല അഞ്ച്, ആറെണ്ണം.
നാലെണ്ണം, അഞ്ചെണ്ണം, ഓ ആറ് എണ്ണം കൂടട്ടെ. ഇതാ ഇരുട്ടായി. ഇനിയുള്ള വീശൊക്കെ കാണിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇനി നമുക്ക് മീനെ കിട്ടുന്നത് കാണാം. രാത്രിയായതുകൊണ്ട് നമുക്ക് വീശുന്ന സമയത്ത് വെട്ടം അടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ടാസ്ക്കാണ്. നമുക്കിനിയും കൊഞ്ചൊക്കെ എത്ര കിട്ടിയെന്നുള്ളത് നോക്കാം. നിലവിൽ പതിനാലും ആറും ഇരുപത് ഇരുപത്തിരണ്ടെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. ആ ഈ വീശിന് നമുക്കൊരു തൂളിയുണ്ട്, കൂടാതെ കൊഞ്ചുമുണ്ട് അതിൻ്റെ അകത്തിൽ. ഇതാ തൂളിയുടെ അപ്പുറത്ത് കിടക്കുന്നുണ്ടോ കൊഞ്ച്. ഇതാ ഇത് കൊഞ്ചാണ്. ഇവിടെ അല്ലാണ്ട് കൊഞ്ചുണ്ട്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ ഉള്ളത് നോക്കാം. ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ, കുറേ കൊഞ്ചുണ്ട് കേട്ടോ. ഉണ്ട്, നൈസായിട്ടുണ്ട്. ഞാൻ കുറച്ച് തീറ്റി ഇട്ട് കേട്ടോ ആ ഇയാൾ വീശുമ്പോഴത്തേക്കും. അതാ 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 അടുത്ത വലയിൽ കൊഞ്ച് വരുന്നു. കഴിഞ്ഞ വലയിൽ നമ്മുടെ അതിന് മുന്നത്തെ വലയിലെ സ്കോർ പൊട്ടിച്ച് കേട്ടോ. പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു കഴിഞ്ഞ വലയിൽ. ആദ്യമേ പതിനാലെണ്ണം കിട്ടിയിടത്താണ് ഇപ്പം അതാ വീശിയത്. ഇതിൻ്റെ അതിൽ നിറയെ കൊഞ്ചാണ്. നിറയെ കൊഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ വലിയ കൊഞ്ചുണ്ട്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, നല്ലപോലെ കൊഞ്ചുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ സന്തോഷമാണ് ഇത്രയും കുഞ്ഞിനെയൊക്കെ കിട്ടുന്നത് കാണുന്നത്. നമ്മൾ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഇത്രയും പോലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഒരു വലയ്ക്ക് രണ്ടും മൂന്നും വെച്ചൊക്കെയാണ് എക്സ്പെക്ട് ചെയ്തത്. പത്തും പതിനഞ്ചും വെച്ച് കിട്ടുമ്പോൾ ഒരു സന്തോഷം. ആ ഈ കിടന്ന് കണ്ടോ, കണ്ണ് തിളങ്ങുന്നതെല്ലാം കൊഞ്ചാണ്. ഈ വലയിൽ എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് ഇട്ട് കഴിഞ്ഞ് കൗണ്ട് ചെയ്ത് നോക്കാം.
ഇതാണ്ട് കിടക്കുന്നു രണ്ടെണ്ണം വലുത്, അടിപൊളി കൊഞ്ചാണ്. നമ്മൾ പൊടിമീനെ ദാ ഇവിടെ ഒരു സെക്ഷനായും കൊഞ്ചിനെ ദാ ഇവിടെ ഒരു സെക്ഷനായിട്ടുമാണ് ഇട്ടേക്കുന്നത്. ഈ വലയ്ക്ക് നമുക്ക് കിട്ടിയത് ഇരുപത്തൊമ്പത് എണ്ണത്തെയാണ്. ഏകദേശം നാല് വലയ്ക്ക് കിട്ടിയ കൊഞ്ചാണിതാ. ഇത് കണ്ട, ഈ വലയ്ക്ക് ഇരുപത്തൊമ്പത്. ഇപ്പം കറൻ്റ്ലി വീണ്ടും ടോപ്പ് സ്കോർ ഇരുപത്തൊമ്പതായി. ഇനി അതിനെയൊക്കെ മറികടക്കാൻ ഒരു വലയ്ക്ക് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇരുപത്തൊമ്പത് എണ്ണത്തിനൊക്കെ ഒരു വലയ്ക്ക് കിട്ടുക പറയുന്നത് പൊളി തന്നെയാണ്. ഓരോ വലയ്ക്കും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാത്ത സാധനങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് തൂളി കൊഞ്ചിനിട്ടിരുന്ന തീറ്റി മൊത്തം തിന്നാൻ വന്നതാണെന്നാ തോന്നുന്നത് ഇവന്മാർ. രണ്ട് തൂളിയെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമുക്കാവശ്യം തൂളിയല്ലായിരുന്നു, കൊഞ്ചിനെയായിരുന്നു. ഇതൊക്കെ നമുക്ക് ബോണസാണ്. കഴിഞ്ഞ വലയുടെ നമ്മുടെ സ്കോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപതും ഒരെണ്ണം പിന്നെ ലാസ്റ്റ് വല അടഞ്ഞപ്പോൾ ഓ ഇതിലും അതിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. അതാ ഇത് നിറയെ കൊഞ്ചാണ് കേട്ടോ. ടോപ്പ് സ്കോർ ഞാനിങ്ങനെ പറഞ്ഞു വന്നത് ആ ടോപ്പ് സ്കോർ പൊട്ടിക്കുമോ എന്ന് ഒരു ഡൗട്ട് ഞാൻ പറഞ്ഞു വന്നതാണ്. പക്ഷേ ഇത് നോക്കുമ്പോൾ ഞാൻ ദേ വെട്ടമടിക്കുമ്പോൾ ഫുള്ള് ഇതിനകത്തിൽ
തൂളി ഒന്ന് ഞെക്കിയേക്കാം.
കൊഞ്ചിനെയാണ് കാണുന്നത്. ഇതാ നോക്ക്, വല നിറച്ച് കൊഞ്ചിനെയാണ് കാണുന്നത് കേട്ടോ. ഓ ഇത്രയൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല. ഓ തൂളിയെ തൂളിയുടെ പെടലി വേണ്ട, ആ ഒരു വലയുടെ സൈഡ് മാറ്റിയപ്പോൾ തന്നെ അവിടുന്ന് കൊഞ്ചാണ് വീഴുന്നത്. നിങ്ങൾ കണ്ട് വിഷമിക്കരുത്, ഇല്ലെങ്കിൽ ഇത് ഇവിടെ കിടന്ന് ചാടും. അതുകൊണ്ട് പെടലി ഒടിക്കുന്ന കാഴ്ചയാണ്, കാണാൻ ആഗ്രഹമില്ലാത്തവർ ഈ ഭാഗം സ്കിപ്പ് ചെയ്യുക. ഇല്ല ഇവിടെ കിടന്ന് ചാടും. നമ്മളാണെങ്കിൽ ആണ്ട എന്നിട്ടും ചാടുന്നു. നമ്മളിതാ ഇങ്ങനെ രണ്ട് കവറിൽ സെപ്പറേറ്റ് ആക്കിയാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ബക്കറ്റിനകത്തിലാണെങ്കിൽ നമ്മൾ തീറ്റി കുഴച്ചിട്ട് ഇതാ അത്രയും ചെറിയ ഗ്യാപ്പിൽ നിന്ന് തന്നെ വീണ കൊഞ്ചിനെ കണ്ടോ. നമുക്ക് ഇത് കൗണ്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അതാ ഇവിടെ എല്ലാം കൊഞ്ചാണ്. ഇതാ ഈ കിടക്കുന്നത്, ഇത് ഇതാണ്ട് ഇതാണ്ട് ഈ കിടക്കുന്ന എല്ലാം കൊഞ്ചാണ്. നമുക്കിത് കൗണ്ട് ചെയ്തിട്ട് നോക്കാം എത്ര ഉണ്ടെന്നുള്ളത്. ഇതാ നിങ്ങൾ നോക്ക്, ഇത് കണ്ട ഫുള്ള് കൊഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കരിമീനും ഉണ്ട്. ഇതാ രണ്ട് തൂളി.
രണ്ട് തൂളിയുണ്ട്.
നോക്ക് നോക്ക്, ഈ വല ഫുൾ സീനായിരുന്നു. ഈ വല നമുക്ക് എന്തായാലും അങ്ങ് പൊളിച്ച് നമുക്ക് കൗണ്ട് ചെയ്യാം. ഇതാ ഇവിടെ എല്ലാം ഉണ്ട്, കൗണ്ട് ചെയ്യാം. മുപ്പതായിരുന്നു കഴിഞ്ഞ വലയുടെ സ്കോറ്. ഇത് മുപ്പതിൽ കൂടുതലുണ്ടോ കുറവാണോ അതോ മുപ്പത് തന്നെയാണോ ഉള്ളതെന്നൊക്കെ നമുക്ക് കൗണ്ട് ചെയ്തിട്ട് അടുത്ത വല കരയെ വരുമ്പോൾ കാഴ്ചകൾ പറയാം. വീശുന്ന കാണിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്, ഒന്നും തോന്നരുത്. നമുക്ക് നോക്കാം. ഓരോ വല കഴിയുമ്പോഴും നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ഹൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് കിട്ടിയതാണെങ്കിൽ ഏകദേശം അമ്പത്തൊന്ന് കുഞ്ഞിനെയാണ്. മുപ്പത് ഞാൻ മുപ്പതെന്ന ടോപ്പ് സ്കോർ പൊട്ടിക്കത്തില്ലെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ അതുകൂട്ട് പറഞ്ഞു മുപ്പത് പൊട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല എന്നുള്ളത്. കഴിഞ്ഞ വലയ്ക്ക് കിട്ടിയത് അമ്പത്തൊന്നെണ്ണത്തിന്. ഇതാ ഈ വല കരയെ വരുമ്പോൾ നോക്ക് നിങ്ങൾ, ഇത് കണ്ട ഫുള്ള് കൊഞ്ചാണ് കേട്ടോ, നിറച്ച് കൊഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ കരിമീനും ഉണ്ട്. നമ്മൾ ഫുൾ ഹാപ്പിയാണ്. കഴിഞ്ഞ വലയ്ക്ക് ഒരെണ്ണത്തിനെ കിട്ടി, ഈ വലയ്ക്ക് രണ്ട് കരിമീൻ. കരിമീനെ തൂളി കൊഞ്ച് അടിച്ചു കയറി വാ.
നമുക്ക് കൊഞ്ചിനെ കിട്ടുന്നതാണ് ഭയങ്കര സന്തോഷം. കാരണം വളരെ റയറായിട്ടേ നമ്മുടെ പുഞ്ചയിൽ നിന്ന് കൊഞ്ചിനെ കിട്ടത്തുള്ളൂ. അതും ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം കിട്ടത്തുള്ളൂ. നമ്മളൊരു പരീക്ഷണാർത്ഥം ഇന്ന് നോക്കാനിറങ്ങിയതാണ്. എന്തായാലും പരീക്ഷണം സക്സസ്ഫുള്ളായി. വരും ദിവസങ്ങളിൽ നമ്മൾ ഇത് പ്രതീക്ഷിച്ച് തന്നെ വരും. പക്ഷെ ഒന്നും കിട്ടാനും പോകുന്നില്ല. അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഈ വല നോക്ക് നിങ്ങൾ, നമ്മൾ വയം ഉണ്ട്.
രണ്ടുപേര് പിന്നുണ്ട്.
ഞാൻ രണ്ട് കരിമീനുണ്ട്. ഞാൻ രണ്ടെണ്ണം തന്നെ പറഞ്ഞത്. ഞാൻ ആ ഞാൻ രണ്ടെണ്ണം തന്നെ ഈ വീഡിയോ രണ്ടെണ്ണം ഉണ്ട്.
ആണോ? ഓ, ഞാൻ കണ്ടില്ല
ഞാൻ ഈ വല നോക്ക് നിങ്ങൾ, നമ്മൾ വയമ്പിനെയൊക്കെ വീശുന്ന കണക്കിനാണ് കൊഞ്ച് കിടക്കുന്നത്. ഫുള്ള് വയമ്പിൻ്റെ കണക്കിന് കൊഞ്ച്. ഒരുപാട് നാളിന് ശേഷമാണ് നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ നിന്ന് അങ്ങനെ കൊഞ്ചിനെ കിട്ടാറില്ലായിരുന്നു. കിട്ടുകയാണെങ്കിൽ തന്നെ രണ്ട് മൂന്ന് എണ്ണമൊക്കെ കിട്ടത്തുള്ളൂ. അതിന് മുന്നേയൊക്കെയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു ചരുവൊക്കെ കൊഞ്ചിനെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. ഏകദേശം നാല് കിലോ അഞ്ച് കിലോ ഒക്കെ. അതും വലിയ മറ്റേ കായലിലെ കൊഞ്ചില്ലേ, കായലിൽ മാത്രം കിട്ടുന്ന വലിയ കൊഞ്ച്, ഒരു കൊഞ്ച് അര കിലോ ഒക്കെ ഉള്ള ടൈപ്പ് കൊഞ്ചിനെ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു കാലമായിരുന്നു, അതിൻ്റെ ഒന്നും വ്ലോഗ് പോലും ഇല്ല. അതാ ഫുള്ള് കൊഞ്ചാണിത്. ഇത് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. ഞാൻ ഈ കൗണ്ട് ചെയ്തതൊന്നും വെറുതെ അല്ല, നമ്മളവിടെ കവറിലുണ്ട്. നമ്മൾ വീശി നിർത്തി പോകുമ്പോൾ ദാ ഇത് നോക്ക് നിങ്ങൾ, അയ്യോ സീനാണ് കേട്ടോ, സീന് അടിപൊളി. നമ്മുടെ കരിങ്ങാലി പുഞ്ചയിൽ ഇത്രയും കൊഞ്ച്, ഇങ്ങനെ കരിങ്ങാലി പുഞ്ചയിൽ നിന്ന് കൊഞ്ചിനെ വീശുന്ന വ്ളോഗൊന്നും ആരും, ഓ എൻ്റെ പൊന്നെ, എനിക്ക് കണ്ടിട്ട് തന്നെ അങ്ങ് സന്തോഷമാണ്. ഇത് കേട്ടോ, രണ്ട് മൂന്ന് കരിമീനുണ്ടല്ലേ.
മോനെ. ഇത് കണ്ടോടാ.
ആ കരിമീന് കൊഞ്ച്, കൊഞ്ചിനെ ഇയാളെടുത്താ കരിമീനെ ഞാൻ കൊണ്ടുപോകും. കൊച്ചിന് നാളെ വാഴയില വെച്ച് പൊള്ളിച്ച് കൊടുക്കുക കരിമീൻ. ഇത് നോക്ക് നിങ്ങൾ, കൗണ്ടിങ് തുടങ്ങിക്കോ.
അപ്പൊ നമുക്ക് കൗണ്ടിങ് തുടങ്ങാം.
ഇയാൾ കൗണ്ട് ചെയ്ത് കാണിക്കില്ലെങ്കിൽ നമുക്ക് ആൾക്കാർ നമ്മൾ കള്ളം പറയാന്ന് വിചാരിക്കും. ഇത് കൗണ്ട് ചെയ്തോ?
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ആ നമ്മൾ കള്ളം പറയുക നിങ്ങൾ തോന്നരുതല്ലേ.
ഏഴാമത്തെ ഇടുവാന്ന്.
കവറിലോട്ട് കവറിലോട്ടിട്ട് ഇല്ല, എല്ലാം കൂടെ പോകണ്ട.
ഏഴ്,
ഇത് സീന് കേട്ടോ, സീൻ സീന് വൻ സീന്.
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഇടയ്ക്ക് കടിക്കുന്നുണ്ടേ.
കൊഞ്ച് വലിയ കാലം കൊഞ്ചാണ്, നമ്മുടെ കടലിലെ ടൈപ്പ് കൊഞ്ചല്ല, നമ്മുടെ പുഞ്ചയിലെ കൊഞ്ചെന്ന് പറയുമ്പോൾ.
പന്ത്രണ്ട്,
നിങ്ങൾക്ക് കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരെണ്ണത്തെ കാണിച്ചു തരാം.
പന്ത്രണ്ട്.
കൗണ്ട് ചെയ്തോ കൗണ്ട് ചെയ്തോ.
എന്താ കാണിക്കാൻ പറ്റിയതല്ലതാ.
വേണ്ട വേണ്ട, എൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഇതാ ഇത് കണ്ട, ഇത് കണ്ട, ഇവൻ കടിക്കുന്ന കണ്ട എന്നെ.
പതിമൂന്ന്, ഈ വെട്ടം. പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്,
ഇത് കണ്ട, കാലം കൊഞ്ചാണ്. പിന്നെ എന്നെ കടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ്. കണ്ട കണ്ട കടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്.
പതിനെട്ട്, പത്തൊൻപത്,
വലിയ കാലം കൊഞ്ചാണ്, വലിയ കാലുള്ള കൊഞ്ചാണ്.
പത്തൊമ്പതെണ്ണമായ പത്തൊമ്പതെണ്ണമായി.
ഉം
ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്,
വ്യൂവേഴ്സ് പറയും വീശുന്നത് അവൻ തന്നെ, മീനും പറക്കുന്നവൻ തന്നെ, നീ എന്തോ ഉണ്ടാക്കാൻ അവിടെ പോയിരിക്കുകയാണ്.
ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്. ഒരെണ്ണം കയ്യിൽ നിന്ന് പോയി.
ഇരുപത്തേഴ്.
ഇരുപത്തേഴ്.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്.
What is this?
ഓ ചെറുതുണ്ടായി, ചെറുതോടെ കൂട്ടി വന്നേ.
ചെറുതൂടെ അത് സീനില്ല, അത് കൗണ്ടിങ്ങിൽ അങ്ങനെ വരുമല്ലോ.
മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്,
കരിമീനെ അടങ്ങ്.
മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്,
നൂറ് നൂറ് കാണത്തില്ലായിരിക്കും അല്ലേ?
ഓ
ഒരു അറുപതെണ്ണം കാണുമായിരിക്കും.
മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊൻപത്, നാൽപ്പത്,
നാൽപ്പതായി. അമ്പത്തൊന്നാണ് കഴിഞ്ഞതിലെ സ്കോറ്.
നാൽപ്പത് ചെറുതായി.
ചെറുതായി, കുഴപ്പമില്ല, കൗണ്ട് ചെയ്തു.
നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്,
ഓ ഒരു കിലോ ആയെന്ന് തോന്നുന്നു കേട്ടോ. ഒരെണ്ണം ചാടിപ്പോയായിരുന്നു.
നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്,
അമ്പത് ടോപ്പ് സ്കോർ പൊട്ടിച്ച് അറുപത് മേളിലുണ്ട്.
അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്,
മതി, ഇനി നമുക്ക് കൗണ്ട് ഫുൾ ചെയ്തിട്ട് കാണാം.
അമ്പത്തെട്ട്.
അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കരിമീൻ തൂളിതാ വാള വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ വീശിന് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് കൊഞ്ചിനെയാണ് നിങ്ങൾ കൗണ്ട് ചെയ്ത് കാണിച്ചത്. എഴുപത്തിരണ്ടെണ്ണം ഉണ്ടായിരുന്നത്. ദാ ഈ വീശിനും വല നിറയെ കൊഞ്ച് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല എഴുപത്തിരണ്ടെണ്ണം ഉണ്ടാകുന്നു. കഴിഞ്ഞ വലയുടെ അത്ര ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുറച്ച് കുറഞ്ഞു, കൗണ്ട് കുറച്ച് കുറഞ്ഞു. അപ്പം നിലവിലെ ടോപ്പ് സ്കോർ ഒറ്റ വീശിന് എഴുപത്തിരണ്ടെണ്ണമാണ്. നമുക്ക് ഏകദേശം എന്താ ഇവിടെ ഇരിപ്പുണ്ട്, ഒരു കിലോ അടുപ്പിച്ച് കൊഞ്ചായിട്ടുണ്ട്. മറ്റേ മീനെല്ലാം കൂടെ അതിൽ മേളിലുണ്ട്. പൊടിമീനും തൂളിയും കരിമീനും എല്ലാം കൂടെ ഒന്നൊന്നര കിലോ.
ഇപ്പൊ വാളയി.
അപ്പോൾ വാളയും. ഇത് എനിക്ക് തോന്നുന്നു എഴുപതെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നോക്കാം. എന്തായാലും എല്ലാ വീശിനും നമ്മൾ കൗണ്ട് ചെയ്താണ് ഇടുന്നത്. എഴുപതെണ്ണം ഉണ്ടോ എന്നുള്ള കാര്യത്തിലേ ഉള്ളൂ എനിക്ക് ഡൗട്ട് കേട്ടോ. പക്ഷേ തോനെ കൊഞ്ചുണ്ട്, കൊഞ്ചിൽ കുറവൊന്നുമില്ല. പക്ഷേ എഴുപതെണ്ണം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. ഇതാ എല്ലാം നല്ല മുഴുത്ത കൊഞ്ച്. നമുക്ക് പറക്കിയിട്ടിട്ട് എത്ര ഉണ്ടോയെന്ന് ഞാൻ പറയാം കൗണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല സൈസ് കാലം കൊഞ്ച്. അവനാണെങ്കിൽ ഒരു കൈയും കൊണ്ട് ആ മുള്ളിയാണെങ്കിൽ ഇറുക്കി പിടിച്ചേക്കാണ്. ഇത് കണ്ടോ, കാല് കണ്ടോ, ഇപ്പം കണ്ടോ മുള്ളിയെ കാല് കൊണ്ട് എടുത്ത് വെച്ചേക്കുകയാണ്. നല്ല കാലാണ്, ഇറുക്കി കിട്ടിക്കഴിഞ്ഞാൽ നല്ല അരപ്പാണ്. ഇതാ ഇതും വെച്ച് ഇവനിങ്ങനെ കടിക്കും. ഒരെണ്ണം കൊണ്ട് ഇതാണ്ട് കടിച്ച് ഒരു മുള്ളിയെ എടുത്ത് കൈ വെച്ചേക്കുകയാണ്. കണ്ടോ, നല്ല കാലം കൊഞ്ചാണ്. ഈ ടൈപ്പ് സാധനമാണ് നമ്മുടെ പുഞ്ചയിലെ സാധനം. ഇറുക്കൊക്കെ കിട്ടി എനിക്ക് കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. കൈ വീശിനപ്പം അറുപത്തൊമ്പത് എണ്ണേ ഉള്ളായിരുന്നു. കഴിഞ്ഞ വീശിനെക്കാട്ടിലും കുറവായിരുന്നു. കഴിഞ്ഞ വീശിന് എഴു ഏകദേശം എഴുപത്തിരണ്ട് എണ്ണത്തോളം ഉണ്ടായിരുന്നു. ഇതാ വരുന്നു നമ്മുടെ അടുത്ത വല. ഈ വലയിലെന്താ ആറ്റുമത്തിയാണോ?
മത്തിയോ?
നമുക്ക് വിട പറയാൻ സമയമായെന്നാ തോന്നുന്നത് കേട്ടോ.
പരിപാടി കുറഞ്ഞ്, നിലവാരം കുറഞ്ഞ്. കഴിഞ്ഞ
നിലവാരം കുറഞ്ഞ നമ്മൾ അന്നേരം
കഴിഞ്ഞ വീശിന് എഴുപതായിരുന്നു.
എഴുപതിൽ നിന്ന് ഏഴിലേക്കായി.
ഏഴൊന്നുമല്ല, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ആ
ഉണ്ട് ഉണ്ട്.
വേണം, വ്യത്യസ്തമായ മാറ്റുമത്തിയായി.
ആറ്റുമത്തി ഇന്ന് ഫുൾ വെറൈറ്റി സാധനങ്ങളുടെ കളിയാണ്. വാള, കരിമീൻ, തൂളി, കൊഞ്ച്, ആറ്റുമത്തി, ഇനി എന്തോ ഞങ്ങൾക്ക് കിട്ടാൻ. കൊക്ക്, പരള്, പള്ളത്തി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. കൊള്ളാം. ഇന്നത്തെ ദിവസം ഒരുപാട് നാളിന് ശേഷമാണ് ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ ഇത്രയും സന്തോഷമായിട്ട് ഞങ്ങൾ പോകുന്നത്. പോയില്ല, പോകുമ്പോൾ ഇതാ നമ്മൾ വീണ്ടും വീശി തുടരുകയാണ്. നമ്മൾ എഴുപത്തിരണ്ട് എഴുപത് എന്നുള്ള കൗണ്ടിങ്ങിൽ നിന്നും കഴിഞ്ഞ വീശിന് നാൽപ്പത്തിരണ്ട് എന്ന കൗണ്ടിങ്ങിലേക്ക് നമ്മൾ ചുരുങ്ങിയിട്ടുണ്ട്. ഇനി ഈ വീശിൻ്റെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. ആ എഴുപത്തിരണ്ട് തന്നെയാണ് നമ്മുടെ ടോപ്പ് സ്കോർ എന്നാണ് തോന്നുന്നത്. ഇതിലൊക്കെ കൊഞ്ചുണ്ട്, പക്ഷെ എന്നാലും ആ ഒരു എഴുപത്തിരണ്ട് നമ്മൾ ഒട്ടും ഇതല്ല കേട്ടോ, സന്തോഷം ഇല്ലാഴിയൊന്നുമില്ല. അതാ നീ ഇത് കിട്ടുന്നുണ്ട്, നമ്മൾ ഇത്രയും പോലും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്നുണ്ടുള്ള സന്തോഷം കൊണ്ടാണ് കേട്ടോ. ഇതിലും ഉണ്ട്, എന്നാലും എനിക്ക് തോന്നുന്നില്ല എഴുപത്തിരണ്ടിനെ ബീറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ വിലയ്ക്ക് നമുക്ക് നാൽപ്പത്തിരണ്ടായിരുന്നു. ഈ വിലയിൽ എത്ര ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ഒരൊറ്റ കൊഞ്ചിൽ തുടങ്ങിയതാണ്. ആ ഒറ്റ കൊഞ്ചിൽ നിന്നും എഴുപത്തിരണ്ടെണ്ണം വരെ പോയി. കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് അമ്പതെണ്ണം ഉണ്ടായിരുന്നു, കറക്റ്റ് അമ്പതെണ്ണം. ഈ വലയ്ക്കിനി എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ഒരു കവറ് നിറഞ്ഞു. ദേ ഈ ഒരു കവർ ഏകദേശം ഒരു കിലോയിൽ മേളിലുണ്ട്. ഈ ഒരു കവറ് ഫുള്ള് കൊഞ്ചാണ്. അത് ഇതിൽ പൊടിമീനും നമുക്ക് കിട്ടിയ കരിമീനും സാധനങ്ങളെല്ലാമാണ്. ദാ ഈ കവറിൽ വീണ്ടും കൊഞ്ചിനെ എടുത്തിട്ടു, ഇതിൽ വീണ്ടും പൊടിമീൻ.
കരിമീൻ, വാള, ആറ്റുമത്തി.
ഇത്രയായി. ആ എല്ലാം ഉണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ടല്ലോ. വീണ്ടും പറഞ്ഞെന്തിനാ ആൾക്കാരെ ബോറടിപ്പിക്കുന്നത്. നമ്മുടെ കൗണ്ട് ഒരു പീക്കിലെത്തിയിട്ട് അവിടെ നിന്നും ഇടിഞ്ഞ് താന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് ഇരുപത്തിരണ്ടെണ്ണത്തെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ വലയിൽ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ അവസാന ഘട്ട മീൻപിടുത്ത വീശലിലാണ്. കഴിഞ്ഞ വീശിന് നമുക്ക് മുപ്പത്തിയാറെണ്ണം ഉണ്ടായിരുന്നു. Not bad. നമ്മൾ ഒന്നിൽ നിന്നും തുടങ്ങി പിന്നെ പതിനാല് ഇരുപത്തൊമ്പത് അങ്ങനെ അങ്ങനെ പോയി പോയി തുടങ്ങിയ പരിപാടി ഇപ്പോഴും ഇരുപതിൽ താഴെ ഇല്ലാതെ എല്ലാ വീശിലും കിട്ടുന്നുണ്ട്. പക്ഷേ സമയത്തിരിയായി, നമ്മുടെ തീറ്റയും തീർന്ന്. അതുകൊണ്ട് ഇതിലും ഉണ്ട് കേട്ടോ, അതാ കൊഞ്ച് കിടപ്പുണ്ട്. നമുക്കിനിയും ഇതാ ഒരു സൈറ്റിൽ ഒരു വീശൂടുണ്ട്. അതോടുകൂടി നമ്മൾ പരിപാടി അവസാനിപ്പിക്കുന്നതായിരിക്കും. നമ്മുടെ വലയൊക്കെ കഴുകി ഇതാ നമ്മൾ മീനെല്ലാം പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അതിൽ ഇതാ ഈ ഇരിക്കുന്ന രണ്ട് കവർ കൊഞ്ചും ഇത് വലിയ കരിമീനും തൂളിയും സാധനങ്ങളെല്ലാം കൂടി ഇതിൻ്റെ അകത്തിലാക്കി, ബാക്കി പൊടിമീനെല്ലാം കൂടി ഇതിൻ്റെ അകത്തിൽ അങ്ങനെ ഓരോ സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര കിലോയിൽ മേളിൽ കൊഞ്ച് കാണും. നമുക്കെന്തായാലും കൊണ്ടുപോയി ഒന്ന് തൂക്കിയും കൂടെ നോക്കാം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഈ വർഷം ഈ വർഷമല്ലേ, രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് പിടിക്കുകയല്ലേ ഈ പുഞ്ചെന്ന് കൊഞ്ചിനെ. അപ്പോൾ എത്ര ഉണ്ടെന്ന് കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ നമ്മുടെ കൊഞ്ച് ഓരോന്നായിട്ട്. രണ്ടാമത്തെ ചെറിയ കവറ് അറുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം. മറ്റേ എടുത്ത് വെച്ച് ഇതിൻ്റെ കൂടെ തന്നെ. ടോട്ടൽ എത്ര ഉണ്ടെന്ന് അറിയാലോ, ചള്ളിപ്പോയത്. അയ്യോ, രണ്ടര കിലോ കേട്ടോ, ഒന്നര കിലോ ഒന്നും അല്ല കേട്ടോ, രണ്ടര കിലോ കൊഞ്ച് കണ്ടല്ലോ. മയമില്ല, മന്ത്രമില്ല. തൂളി ആൻഡ് കരിമീൻ സെഷൻ കറക്റ്റ് ഒരു കിലോ.
ഒരു കിലോ.
ഇനി ആ പൊടിമീനോട് എടുത്ത് വെച്ച് പൊടിമീൻ സെഷൻ
ഇതെല്ലാം മീൻ്റെ വാടക.
ഒന്ന് അറുന്നൂറ്റി എഴുപത്തി രണ്ട്. ഇതാണ് തൂക്കം. അപ്പം ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye.